2020 തദ്ദേശ തെരഞ്ഞെടുപ്പ് 6 കോർപ്പറേഷനുകളിൽ 5ഉം LDF. ആ LDFിനാണ് കോഴിക്കോടെന്ന ഒരേ ഒരു കോർപ്പറേഷൻ കൊണ്ട് ഇത്തവണ തൃപ്തിപ്പെടേണ്ടി വന്നത്. ഒരേ ഒരിടത്ത് മാത്രം ജയം നേടിയ അന്നത്തെ UDF ആണ് ഇത്തവണ 4 കോർപ്പറേഷനുകൾ കയ്യിലാക്കിയത്. തെരഞ്ഞെടുപ്പുകളിൽ വലിയ അട്ടിമറി വിജയങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലൊരു വിജയം UDF നേതാക്കൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ അധികപ്പറ്റാവില്ല. ട്വിസ്റ്റ് അവിടെയൊന്നുമല്ല, രാജ്യം സശ്രദ്ധം ഉറ്റുനോക്കിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ 50 സീറ്റുകൾ സ്വന്തമാക്കി NDA ചരിത്രമെഴുതി കഴിഞ്ഞു. കേരളത്തിൽ വീണ്ടും താമര വിരിഞ്ഞുവെന്ന് ദേശീയ മാധ്യമങ്ങൾ തലക്കെട്ട് നിരത്തി. ഇവിടെ അധികാരമുറപ്പിക്കാനുള്ള 51 എന്ന കേവല ഭൂരിപക്ഷം എങ്ങനെ നേടുമെന്നതാണ് സസ്പെൻസ്. കോഴിക്കോട് സംഭവിച്ചത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്. മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയ മുസാഫർ അഹമ്മദിന്റെ തോൽവിയടക്കം. കഴിഞ്ഞ തവണ UDFിനൊപ്പം നിന്ന ഏക കോർപ്പറേഷനായ കണ്ണൂർ ഇത്തവണയും UDF ഭരിക്കും. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ കൈവിട്ടുപോയ Thrissur കോർപ്പറേഷനും UDF എടുത്തു. വർഷങ്ങളോളം LDF ആധിപത്യം തുടർന്ന കൊല്ലം കോർപ്പറേഷനും ഇത്തവണ LDFിനെ കൈവിട്ടു. മുൻ DGP R ശ്രീലേഖയെയും VV രാജേഷിനെയും മുൻനിർത്തി കോർപ്പറേഷൻ പിടിക്കാനിറങ്ങിയ NDAക്ക് ലക്ഷ്യം തെറ്റിയില്ല. ചരിത്രത്തിലാദ്യമായി തിരുവനന്തപുരം കോർപ്പറേഷൻ NDAക്കൊപ്പം നിന്നു. കഴിഞ്ഞ തവണത്തെ 34 സീറ്റിൽ നിന്നാണ് NDA 50 എന്ന ചരിത്ര വിജയം സ്വന്തമാക്കിയത്. 101 വാർഡുകളിൽ 50-ൽ NDAയും 29 സീറ്റിൽ LDFും 19 സീറ്റിൽ UDFും 2 സീറ്റിൽ സ്വതന്ത്രരും വിജയിച്ചു. 2 സ്വതന്ത്രരിൽ കേന്ദ്രീകരിച്ചാണ് രാഷ്ട്രീയ ചർച്ചകൾ പുരോഗമിക്കുന്നത്. കോർപ്പറേഷൻ പിടിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ സ്ഥാനാർത്ഥി നിർണയം നടത്തി പ്രചാരണത്തിനിറങ്ങിയതായിരുന്നു കോൺഗ്രസ്. 5 വർഷം മുൻപ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട പാർട്ടിയെ ഉയർത്തെണീപ്പിക്കാൻ പാർട്ടി മുൻ MLA ശബരിനാഥനെ തന്നെ രംഗത്തിറക്കി. 2020 ലഭിച്ച 10 സീറ്റ് 19 സീറ്റിലേക്ക് ഉയർന്നെന്നല്ലാതെ കാര്യമായ നേട്ടമുണ്ടാക്കാൻ UDFിനായില്ല. പക്ഷേ 19ലേക്ക് എത്തിക്കാനായി എന്നത് UDFിന് ആശ്വസിക്കാൻ വക നൽകുന്നുണ്ട്. 54 സീറ്റോടെ മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറിയ LDF ഇത്തവണ 29ലേക്ക് ഒതുങ്ങി. വിഴിഞ്ഞത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് കോർപ്പറേഷനിൽ 100 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 50 ഇടത്ത് BJP വിജയമുറപ്പിച്ചു. 29 സീറ്റുമായി LDF രണ്ടാമതും 19 സീറ്റുമായി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി മൂന്നാമതുമായി. കണ്ണമൂലയിൽ നിന്ന് ജയിച്ച പാറ്റൂർ രാധാകൃഷ്ണനും പൗണ്ട് കടവ് വാർഡിൽ നിന്ന് വിജയിച്ച UDF വിമതൻ സുധീഷ് കുമാറിന്റെയും നിലപാടാണ് ഇനി നിർണായകം. ഇടത് രാഷ്ട്രീയത്തിന് അത്രമേൽ പ്രാധാന്യമുള്ള കൊല്ലത്ത് നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടി കോർപ്പറേഷൻ കൈവിട്ടുപോയി എന്നതാണ്. Kollam corporation ഇനി UDF ആണ് ഭരിക്കുക. Kollam corporation വടക്കും ഭാഗം ഡിവിഷനിൽ മേയർ ഹണി ബെഞ്ചമിൻ പരാജയപ്പെട്ടു. UDFന്റെ കുരുവിള ജോസഫാണ് ഇവിടെ ജയിച്ചത്. ഉളിയക്കോവിൽ ഈസ്റ്റ് ഡിവിഷനിൽ മുൻ മേയർ രാജേന്ദ്ര ബാബുവും പരാജയമറിഞ്ഞു. BJP സ്ഥാനാർത്ഥി അഭിലാഷിനാണ് ഇവിടെ വിജയം.
ആകെയുള്ള 76 സീറ്റുകളിൽ 46 എണ്ണവും കൈപ്പിടിയിലൊതുക്കി kochi corporation തിരിച്ചു പിടിച്ചിരിക്കുകയാണ് UDF. കഴിഞ്ഞ തവണത്തെ 31 സീറ്റിൽ നിന്നാണ് UDF 15 seat ഉയർത്തി 46ലേക്ക് എത്തിയത്. 34-ൽ നിന്ന് LDF 20 സീറ്റുകളിലേക്ക് ഒതുങ്ങിയപ്പോൾ NDA 6 ഇടത്താണ് വിജയിച്ചത്. 4 സ്വതന്ത്രരും വിജയിച്ചു. 2020-ൽ കോൺഗ്രസ് വിമതരുടെ പിന്തുണയിലായിരുന്നു LDF കൊച്ചിയിൽ ഭരണം പിടിച്ചെടുത്തത്. ഇത്തവണ നഷ്ടമായ ഭരണം തിരികെ പിടിക്കുമെന്ന് നേരത്തെ അവകാശപ്പെട്ടാണ് കോൺഗ്രസ് നേതൃത്വം പ്രചരണത്തിനിറങ്ങിയത് പോലും. കോർപ്പറേഷനിലെ UDFന്റെ മേയർ സ്ഥാനാർത്ഥിയായ ദീപ്തി മേരി വർഗീസും ജയിച്ചു. കലൂർ സ്റ്റേഡിയം ഡിവിഷനിലാണ് ദീപ്തി ജയിച്ചത്. ഇടതിനെയും വലതിനെയും മാറി മാറി പിന്തുണയ്ക്കുന്നതാണ് തൃശൂർ കോർപ്പറേഷന്റെ ചരിത്രം. കഴിഞ്ഞ 10 വർഷം തുടർച്ചയായി ഭരിച്ച LDFനെ പരാജയപ്പെടുത്തി വമ്പൻ തിരിച്ചുവരവാണ് UDF നടത്തിയത്. LDFന് മുന്നേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചായിരുന്നു UDF തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയത്. 2020 ആവർത്തിക്കരുതെന്ന ഉറച്ച തീരുമാനത്തിനു കൂടിയാണ് തൃശൂരിൽ ഫലം കണ്ടത്. കഴിഞ്ഞ തവണത്തെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലായിരുന്നു കോൺഗ്രസ് വിമതനെ കൂട്ടുപിടിച്ച് LDF ഭരണത്തിലേറിയത്. 54 ഡിവിഷനുകളിൽ LDF 24, UDF 23, NDA 6, Congress വിമതൻ 1 എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണത്തെ കക്ഷിനില. ഇത്തവണ അത് LDF 24-ൽ നിന്ന് 11ലേക്ക് ചുരുങ്ങിയപ്പോൾ UDF 23-ൽ നിന്ന് 10 സീറ്റ് ഉയർത്തി 33ലേക്ക് എത്തി. NDA 6 seat 8ആക്കി. മേയർ സ്ഥാനാർത്ഥിയായി LDF ഉയർത്തിക്കാട്ടിയ നോവലിസ്റ്റ് ലിസി ജോയ് പരാജയപ്പെട്ടതും മുൻ മേയർ അജിത ജയരാജൻ കൊക്കാലയിൽ പരാജയപ്പെട്ടതും LDFന് കനത്ത തിരിച്ചടിയായി. ലാലൂർ ഡിവിഷനിൽ NDA സ്ഥാനാർത്ഥി വിനിഷി അരുൺകുമാറിന് വെല്ലുവിളി സൃഷ്ടിക്കാൻ പോലും ആവാതെയാണ് ലിസി പരാജയം ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ തവണ നേടിയ 6 സീറ്റിൽ നിന്ന് 8ലേക്ക് ഉയർന്നതെന്നല്ലാതെ കാര്യമായ നേട്ടമുണ്ടാക്കാൻ തൃശൂരിൽ NDAക്കായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 30 ഡിവിഷനിൽ നേടിയ മേൽക്കൈയായിരുന്നു NDAയുടെ പ്രതീക്ഷ. എന്നാൽ പുതുമുഖങ്ങളെ അടക്കം രംഗത്തിറക്കി വൻ പ്രചാരണവും സുരേഷ് ഗോപി ഫാക്ടറും ഫലത്തിൽ പ്രതിഫലിച്ചില്ല. LDFന്റെ കയ്യിൽ എക്കാലവും ഭദ്രമായിരുന്ന കോഴിക്കോട് കോർപ്പറേഷൻ ഇത്തവണയും ഇടതിനൊപ്പം നിന്നു. എന്നാൽ മുന്നണി ഭേദമന്യേ മേയർ സ്ഥാനാർത്ഥികളെല്ലാം പരാജയപ്പെട്ടു. വാർഡ് വിഭജനത്തോടെ 75-ൽ നിന്ന് 76 വാർഡുകളായ കോഴിക്കോട്ട് 34 സീറ്റുകളിലാണ് LDF വിജയിച്ചത്. 2020-ൽ 50 സീറ്റുകളായിരുന്നു LDF നേടിയത്. 2015-ലും 2020-ലും 18 സീറ്റുകൾ മാത്രം നേടിയ കോൺഗ്രസ് ഇത്തവണ 26 സീറ്റുകൾ നേടി. 2020-ൽ 7 സീറ്റുകൾ ഉണ്ടായിരുന്ന NDA ഇത്തവണ 13 സീറ്റുകളിലാണ് വിജയിച്ചത്. മറ്റുള്ളവർ 3 സീറ്റിലും ജയിച്ചു. 1962-ൽ രൂപീകരിക്കപ്പെട്ട കോഴിക്കോട് കോർപ്പറേഷനിൽ 1975-ന് ശേഷം UDFന് വിജയിക്കാനായിട്ടില്ല. നിലവിലെ ഭൂരിപക്ഷമായ 50 സീറ്റുകളിൽ 46ഉം CPM ഒറ്റയ്ക്ക് നേടിയെന്നതായിരുന്നു LDFന്റെ ആത്മവിശ്വാസവും. മാത്രമല്ല, കോർപ്പറേഷന്റെ ഭാഗമായ മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളിലും ഇടത് MLA-മാരും. എന്നാൽ മേയർ പദവിയിലേക്ക് ഉയർത്തിക്കാട്ടിയ നിലവിലെ ഡെപ്യൂട്ടി മേയർ മുസാഫർ അഹമ്മദിന്റെ പരാജയവും 7-ൽ നിന്ന് 13-ലേക്ക് ഉയർന്ന NDAയും LDF വിജയത്തിന്റെ തിളക്കം കുറയ്ക്കുന്നുണ്ട്. എക്കാലവും LDFിനൊപ്പം നിന്ന നിലവിലെ മേയർ ബീന ഫിലിപ്പ് 652 വോട്ടിന് നിലനിർത്തിയ പൊറ്റമ്മലിൽ ഇത്തവണ NDA സ്ഥാനാർത്ഥിക്കാണ് ജയം. നിലവിലെ BJP കൗൺസിലറായ T രനീഷിനോടാണ് LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അങ്കത്തിൽ അജയ് കുമാർ തോറ്റത്. കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന PM നിയാസും പരാജയപ്പെട്ടു. UDFന്റെ മിന്നും പെർഫോമൻസിൽ ഏറ്റവും തിളക്കമേറിയ വിജയമായിരുന്നു Kannur corporation ഭരണം നിലനിർത്തിയത്. 56 സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 36 സീറ്റുകളാണ് UDF സ്വന്തമാക്കിയത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു സീറ്റ് അധികം നേടിയെന്നതും UDFന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ 19 സീറ്റിൽ വിജയിച്ച LDF ഇത്തവണ 15 ഇടങ്ങളിൽ ഒതുങ്ങി. നേരത്തെ ഒരു സീറ്റ് മാത്രമുണ്ടായിരുന്ന NDA അത് 4ആക്കി. ഒരിടത്ത് SDPIയും വിജയിച്ചു. വിമത ഭീഷണിയെ അതിജീവിച്ച് വാരം, പയ്യാമ്പലം, ആദികടലായി ഡിവിഷനുകളിൽ UDF നേടിയ ജയവും പറയാതെ വയ്യ. ആദികടലായി ഡിവിഷനിൽ LDFന്റെ സിറ്റിംഗ് സീറ്റ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും KPCC അംഗവുമായ റിജിൽ മാക്കുറ്റിയിലൂടെ UDF പിടിച്ചെടുത്തു. കഴിഞ്ഞ 2 തവണയും LDF വിജയിച്ച ഡിവിഷൻ കൂടിയാണിത്. 6 മാസത്തിനുള്ളിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വാതിൽ തുറക്കുന്ന രാഷ്ട്രീയ പോരാട്ടത്തിലാണ് ഇത്തരമൊരു പരാജയം LDFും CPMും നേരിട്ടത്. മൂന്നാം തുടർഭരണമെന്ന CPM ഇടതുമോഹത്തിനേറ്റ കനത്ത ആഘാതമായി തെരഞ്ഞെടുപ്പ് ഫലം മാറുമ്പോൾ UDF ക്യാമ്പിന് വിജയം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയേറ്റുന്നുണ്ട് BJPയും. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അടക്കമുള്ളവയിലെ ഭരണവിരുദ്ധ വികാരവും UDFന് ഗുണം ചെയ്തു എന്ന് വേണം കരുതാൻ.